Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ വീഡിയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അതിനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ചെയ്യാൻ പറ്റാതിരുന്നത്. ഇന്ന് നമ്മൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ചിലർക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നാം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ നാളെ അർജൻറ്റീനയുടെയും ബ്രസീലിൻ്റെയൊക്കെ മാച്ച് റിവ്യൂ അല്ലെങ്കിൽ അതിൽ നിന്നുള്ള ടോക്കിംഗ് പോയിൻറ്റ്സ് സംസാരിക്കണം എന്നുള്ള പ്ലാനുണ്ട്. അതിൽ തന്നെ അർജൻറ്റീനയെക്കുറിച്ച് സംസാരിക്കേണ്ട ഒരു ഒരു പ്രധാനപ്പെട്ട മത്സരമാണ് നാളെ നടക്കാൻ പോകുന്നത്. അത് സാക്ഷാൽ ലിയോണൽ മെസ്സിയുടെ അവസാനത്തെ അർജൻറ്റീനയിൽ വെച്ച് നടക്കുന്ന ക്വാളിഫയർ മത്സരമാകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു ഒരു സ്പെഷ്യൽ സ്പെഷ്യൽ മത്സരമാകും. അപ്പോൾ നമ്മൾ ആ ഒരു ഇന്നവിറ്റബിളായിട്ടുള്ള ആ ഒരു എൻഡിലേക്ക്, ക്ലൈമാക്സിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് ഭയങ്കര സ്കേറി ആയിട്ടുള്ളൊരു സംഭവമാണ്, ഭയങ്കര വിഷമമുണ്ടാക്കുന്ന തരത്തിലുള്ള സംഭവമാണ്. പക്ഷേ നമ്മളതിലേക്ക് അടുക്കുകയാണ്, ലിയോണൽ മെസ്സിയുടെയൊക്കെ റിട്ടയർമെൻറ്റിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഭയങ്കര എങ്ങനെയാണ് അതിനെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. എനിവേ, എന്തായാലും ആ മത്സരത്തിനായിട്ട് ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ഞാൻ. എന്തായാലും ഉറങ്ങാണ്ട കളി കണ്ടിരിക്കും. അതേപോലെ തന്നെ ബ്രസീലിൻ്റെ കളി ചിലപ്പോൾ ഫസ്റ്റ് ഹാഫ് എനിക്ക് മിസ്സാവും, കാരണം ഞാൻ അർജൻറ്റീനയുടെ മത്സരത്തിലായിരിക്കും കൂടുതൽ ഫോക്കസ് ഉണ്ടായിരിക്കും. പക്ഷേ ഒബ്വിയസ്ലി അതിൽ നിന്നുള്ള ടോക്കിംഗ് പോയിൻറ്റ്സുകൾ ഞാൻ സംസാരിക്കും. എന്തായാലും ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, ഇപ്പോൾ ട്രാൻസ്ഫർ വിൻഡോ കഴിഞ്ഞല്ലോ യൂറോപ്പിലെ. അപ്പോൾ ഈ യൂറോപ്പിലെ ട്രാൻസ്ഫർ വിൻഡോ കഴിഞ്ഞപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്ത ആരൊക്കെ, അത്തരത്തിലുള്ള ചില സംഭവങ്ങളുണ്ട്, അതിനെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ ഒബ്വിയസ്ലി ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്ത യൂറോപ്പിലെ ലീഗ് ഏതായിരിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പ്രീമിയർ ലീഗ് ആയിരിക്കും എന്നുള്ളത് ഏത് കൊച്ചു കുഞ്ഞിനും സംസാരിക്കാൻ പറ്റും. കാരണം വെച്ചാൽ ആ രീതിയിലുള്ളൊരു ഒരു ഡോമിനൻറ്റ് ഫൈനാൻഷ്യൽ ഫോഴ്സാണ് പ്രീമിയർ ലീഗ്. അപ്പോൾ ഈ ടി വി റവന്യൂ ഒക്കെയാണ് അതിൻ്റെ ഒരു ഒരു പ്രധാന കാരണമായിട്ടുള്ളത്. പിന്നെ ഒബ്വിയസ്ലി പ്രീമിയർ ലീഗിൻ്റെ പോപ്പുലാരിറ്റി. അപ്പോൾ ഈ ഒരു സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ പ്രീമിയർ ലീഗ് സ്പെൻഡ് ചെയ്തിട്ടുള്ള പൈസ എന്ന് പറഞ്ഞാൽ three point one billion pounds ആണ്. Three point one billion pounds. ഇതിലേറ്റവും കൗതുകരമായിട്ടുള്ള സംഭവം, ബാക്കിയുള്ള യൂറോപ്പിലെ ലീഗുകളുണ്ടല്ലോ, അതായത് ടോപ്പ് ഫൈവ് ലീഗുകളിലെ ബാക്കിയുള്ള ഫോർ ലീഗുകൾ കമ്പൈൻ ചെയ്ത് അവർ സ്പെൻഡ് ചെയ്ത എമൗണ്ടിനേക്കാൾ കൂടുതൽ പ്രീമിയർ ലീഗ് സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള ലീഗുകളെല്ലാം സ്പെൻഡ് ചെയ്ത് കമ്പൈൻ ചെയ്ത് കഴിഞ്ഞാൽ two point eight nine billion പൗണ്ട്സാണ് വരുന്നത്. പ്രീമിയർ ലീഗ് മാത്രം three point one billion pounds spend ചെയ്തിട്ടുണ്ട് ട്രാൻസ്ഫർ മാർക്കറ്റിൽ. ഇപ്പോൾ പ്രീമിയർ ലീഗ് തന്നെ ഒരു സൂപ്പർ ലീഗാണ്, അത് വേറെ കാര്യം. അതുപോലെ തന്നെ പ്രീമിയർ ലീഗിലെ ആവറേജ് സ്പെൻഡിങ് ക്ലബ്ബുകളുടെ എന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി മില്യൺ ആണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ആവറേജ് സ്പെൻഡിങ്. അപ്പോൾ അതിൽ തന്നെ ഏഴ് ക്ലബ്ബുകൾ അവരുടെ ക്ലബ് റെക്കോർഡുകൾ, ട്രാൻസ്ഫർ റെക്കോർഡുകൾ തകർക്കുന്നതാണ് നമുക്ക് ഈ വിൻഡോയിൽ കാണാൻ പറ്റിയത്. പ്രീമിയർ ലീഗിലെ കാര്യമാണ് സംസാരിക്കുന്നത്. പിന്നെ അതിൽ തന്നെ ലിവർപൂൾ രണ്ട് തവണ ബ്രിട്ടീഷ് ട്രാൻസ്ഫർ റെക്കോർഡ് ഈ ഒരു വിൻഡോയിൽ മാത്രം തകർക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചു. ആദ്യം ഫ്ലോറിയാൻ വേർഡ്സ് ഡീലിൽ ഹൺഡ്രഡ് ആൻഡ് സിക്സ്റ്റീൻ മില്യൺ പൗണ്ടാണ്. അതിലവർ കണക്കാക്കുന്ന hundred million pound initial fee plus sixteen million പൗണ്ടിൻ്റെ add ons എന്നുള്ള രീതിയിൽ ഒരു സംഭവം പറയുന്നുണ്ട്. പക്ഷേ സ്റ്റിൽ അതൊരു ബ്രിട്ടീഷ് ട്രാൻസ്ഫർ റെക്കോർഡായിരുന്നു. പിന്നീട് അലക്സാണ്ടർ ഇസാക്കിനെ അവർ സൈൻ ചെയ്ത് കൂട്ടിയിട്ട് വൺസ് എഗെയിൻ അവർ അത് ഡെഡ് ലൈൻ ഡേയിലാണ് ആ ഡീൽ നടത്തിയത്. Hundred and twenty five million pound deal. അത് കൂടിയിട്ട് അഗെയിൻ ബ്രിട്ടീഷ് ട്രാൻസ്ഫർ റെക്കോർഡ് തകർക്കപ്പെടുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. ആ രീതിയിലുള്ളൊരു വിൻഡോ ആയിരുന്നു ലിവർപൂൾ ഉണ്ടായത്. മാത്രമല്ല, യൂറോപ്യൻ ഫുട്ബോളിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പൈസ ഒരു വിൻഡോയിൽ സ്പെൻഡ് ചെയ്തിട്ടുള്ള സൈഡ് ഇപ്പോൾ ലിവർപൂളായിട്ട് മാറിയിരിക്കുകയാണ്. അവർ സ്പെൻഡ് ചെയ്തിരിക്കുന്നത് four hundred and forty six million പൗണ്ട്സാണ്. അത് ഭീകരമായിട്ടുള്ള എമൗണ്ടാണ്. പക്ഷേ അതോടൊപ്പം തന്നെ അവർ സെല്ലും ചെയ്തിട്ടുണ്ട്. നമ്മൾ നെറ്റ് സ്പെൻഡിലേക്ക് കടക്കാം, അത് വേറെ കാര്യം. ഇത് ഗ്രോസ് സ്പെൻഡിനെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. അതേപോലെ തന്നെ ഇത് റെക്കോർഡാണ്. ഇതിന് മുമ്പുണ്ടായിരുന്ന റെക്കോർഡ് ചെൽസിയുടെ പേരിലായിരുന്നു. രണ്ട് വർഷം മുമ്പ് ടോഡ് ബോയിലിയുടെ കീഴിൽ Chelsea three hundred and seventy six million pound ഒരു വിൻഡോയിൽ സ്പെൻഡ് ചെയ്തിട്ടായിരുന്നു. ആ റെക്കോർഡ് ഇപ്പോൾ ലിവർപൂൾ മറികടന്നിരിക്കുകയാണ്. അപ്പോൾ അതാണ്. പിന്നെ ഇതിൽ ബിഗ് സിക്സിൽ ഏറ്റവും കുറവ് ഈ സമ്മറിൽ സ്പെൻഡ് ചെയ്ത സൈഡ് ഏതായിരിക്കും എന്നറിയോ? ഒന്ന് ഗസ് ചെയ്ത് നോക്കിയേ. മാഞ്ചസ്റ്റർ സിറ്റിയാണ്. മാൻ സിറ്റിയാണ് ഏറ്റവും കുറവ് ഈ ഒരു സമ്മർ ട്രാൻസ്ഫറിൽ സ്പെൻഡ് ചെയ്തിട്ടുള്ളത്. പക്ഷേ അവർ ജാനുവരിയിൽ റെക്കോർഡ് ബ്രേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ ജാനുവരിയിൽ hundred and eighty million pound our spend ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അവർക്ക് അത്ര വലിയ തുക സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യം വരാതിരുന്നത് ഈ ഒരു സമ്മർ ട്രാൻസ്ഫർ. പിന്നെ ചില ഷ്രൂഡായിട്ടുള്ള ബിസിനസ്സുകൾ അവർ നടത്തിയിട്ടുണ്ടായിരുന്നു. റാൻ ചെർക്കിനൊക്കെ അവർ കൊണ്ടുവന്നുള്ളതൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എമൗണ്ട് കൊടുത്തുകൊണ്ടാണ്. അപ്പോൾ ആ രീതിയിൽ പിന്നെ പ്രീമിയർ ലീഗിൽ മാത്രം അൻപത്തി ആറ് പ്ലേയേഴ്സിനെ, ഫിഫ്റ്റി സിക്സ് പ്ലേയേഴ്സിനെ ട്വൻറ്റി മില്യൺ ഓർ അബവ് പൈസ കൊടുത്തുകൊണ്ടാണ് കൊണ്ടുവന്നുള്ളത്. അൻപത്താറ് പ്ലേയേഴ്സിനെ. അതിൽ ആകെ ഒരൊറ്റ ക്ലബ്ബ് മാത്രമേ ആ ഒരു എമൗണ്ട് ഹിറ്റ് ചെയ്യാതിരുന്നുള്ളൂ, അത് ലീഡ്സ് യുണൈറ്റഡ് ആണ്. ബാക്കി എല്ലാ ക്ലബ്ബുകളും ഏതെങ്കിലും ഒരു പ്ലെയറിനെങ്കിലും ട്വൻറ്റി പ്ലസ് മില്യൺ പൗണ്ട് കൊടുത്തുകൊണ്ട് സൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സണ്ടർലാൻഡൊക്കെ വല്ലാത്ത രീതിയിൽ സ്പെൻഡ് ചെയ്താണ് നമുക്ക് കാണാൻ സാധിച്ചത് ചാമ്പ്യൻഷിപ്പിൽ നിന്ന് വന്നിട്ട്, അല്ലേ? അതാണ് പ്രീമിയർ ലീഗിൻ്റെ ഒരു പ്രത്യേകത. ഒന്ന് ആലോചിച്ചൊക്കെ, ബാഴ്സലോണയൊക്കെ അല്ലെങ്കിൽ ലാലീഗയിലെ പല ക്ലബ്ബുകളും അവിടുത്തെ ഫൈനാൻഷ്യൽ ഫെയർ പ്ലേ സിറ്റുവേഷൻ കാരണം സ്പെൻഡ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം വരുമ്പോൾ ഇവിടെ ചാമ്പ്യൻഷിപ്പിൽ നിന്ന്, അതായത് ഇംഗ്ലണ്ടിലെ പ്രീമിയർ ലീഗിൽ താഴെയുള്ള ഡിവിഷനിൽ നിന്ന് വന്നിട്ടുള്ളൊരു സൈഡ്, അതായത് ലാലീഗയിലെ സെഗുണ്ടയിൽ നിന്ന് ലാലീഗയിലേക്ക് വന്നിട്ട് ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി മില്യൺ പൗണ്ടൊക്കെ ആരെങ്കിലും സ്പെൻഡ് ചെയ്യുന്നതിനെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കിയാൽ നടപടിയാവില്ല. പക്ഷേ ഇവിടെ പ്രീമിയർ ലീഗിലേക്ക് വരുന്ന, പ്രൊമോട്ട് ചെയ്ത് വരുന്ന ആ സൈഡ് സണ്ടർലാൻഡൊക്കെ എജ്ജാതി സ്പെൻഡിങ് കാണുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഒരു ഡിസ്പാരിറ്റി ലീഗുകൾ തമ്മിൽ അല്ലെങ്കിൽ ലീഗുകളുടെ പിന്നെ സ്പെൻഡിങ് തമ്മിലുണ്ടെന്നുള്ള കാര്യം പറയണതാണ്. അത് ഒബ്വിയസ്ലി ഈ ടി വി റവന്യൂ ഒരു ഒരു ബിഗ് സംഭവമാണ്, പോപ്പുലാരിറ്റി വലിയൊരു സംഭവമാണ്. അതോടൊപ്പം തന്നെ ഈ ഫൈനാൻഷ്യൽ ഫെയർ പ്ലേ, ടെബാസിൻ്റെ ഫൈനാൻഷ്യൽ ഫെയർ പ്ലേ സ്പെയിനിലെ ടീമുകളെ കാര്യമായിട്ട് റെസ്ട്രിക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. പിന്നെ അതിനെ നല്ലതാണ് എന്ന രീതിയിൽ വാദിക്കുന്ന ഒരു കൂട്ടർ കൂടി ഉണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ടോ? അത് വേറെ കാര്യം. കാരണം അവിടെ പല ക്ലബ്ബുകളും എന്താണ് ഫാൻ ഓൺഡായിട്ടുള്ള ക്ലബ്ബുകളാണ്. അപ്പോൾ ആ തരത്തിലുള്ള ഡീറ്റെയിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. പിന്നെ ഇനി നമ്മൾ പറഞ്ഞു പ്രീമിയർ ലീഗിൽ three point one billion പൗണ്ട്സാണ് transfer മാർക്കറ്റിൽ അവർ എറിഞ്ഞ് കളിച്ചത്. അതോടൊപ്പം തന്നെ സെരിയ രണ്ടാം സ്ഥാനത്തിരിക്കുന്ന സെരിയാണ് ഏറ്റവും കൂടുതൽ പൈസ സ്പെൻഡ് ചെയ്തതിൽ. സെരിയ വൺ ബില്യൺ പൗണ്ടിന് ജസ്റ്റ് മുകളിൽ അവർ സ്പെൻഡ് ചെയ്തിട്ടായിരുന്നു. മൂന്നാം സ്ഥാനത്തിരിക്കുന്നത് ബുണ്ടസ് ലീഗയാണ്, സെവൻ ഹൺഡ്രഡ് മില്യൺ പൗണ്ട്സ് അവർ സ്പെൻഡ് ചെയ്തു. നാലാം സ്ഥാനത്ത് മാത്രമാണ് നമ്മുടെ ലാ ലീഗ് എടുക്കുന്നത്. അവർ five hundred and ninety million pounds spend ചെയ്തപ്പോൾ ഫ്രഞ്ച് ലീഗായിട്ടുള്ള ലീഗൻ അവർ five hundred and fifty million pounds spend ചെയ്തു. അതിൽ മിക്ക പൈസയും സ്പെൻഡ് ചെയ്തത് പി എസ് ജി ആണെന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. ഇനി ഓരോ ലീഗിലും ആരൊക്കെയാണ് ടോപ്പ് സ്പെൻഡ് ചെയ്തത്, അതുപോലെ തന്നെ ഓരോ ലീഗിലെയും ടോപ്പ് ഫൈവ് ട്രാൻസ്ഫറുകൾ ഏതൊക്കെയാണെന്ന് കഴിഞ്ഞാൽ നമ്മൾ പ്രീമിയർ ലീഗിൽ നിന്ന് തുടങ്ങാം. അപ്പോൾ പ്രീമിയർ ലീഗിൽ ടോപ്പ് ഫൈവ് ട്രാൻസ്ഫറുകൾ ആരൊക്കെയാണ്? ഒബ്വിയസ്ലി അലക്സാണ്ടർ ഇസാക്കാണ് നമ്പർ വൺ. അത് ന്യൂകാസിൽ യുണൈറ്റഡിൽ നിന്നും ലിവർപൂളിലേക്കുള്ള ആ ഒരു transfer hundred and twenty five million പൗണ്ടിൻ്റെ transfer. പിന്നെ അതിൽ രണ്ടാം സ്ഥാനത്തിരിക്കുന്നത് ഫ്ലോറിയൻ വേർഡ്സിൻ്റെ ട്രാൻസ്ഫറാണ്, ഹൺഡ്രഡ് ആൻഡ് സിക്സ്റ്റീൻ മില്യൺ പൗണ്ടിൻ്റെ ആഡ് ഓൺസ് അടക്കം. അതാണ് ബയർ ലെവർക്യൂസൻ എന്നാണ് ലിവർപൂൾ ചങ്ങാനെ കൊണ്ടുവന്നത്. മൂന്നാം സ്ഥാനത്ത് അഗെയിൻ ലിവർപൂൾ പ്ലെയറാണ് ഹ്യൂഗോ എക്കിറ്റിക്കെ. തിരിച്ചിട്ടാലും മറിച്ചിട്ടാലും എക്കിറ്റിക്കെ. എക്കിറ്റിക്കേനെ ഐൻത്രാക്ക് ഫ്രാങ്ക്ഫർട്ട് എന്ന് പറഞ്ഞ ജർമ്മൻ ക്ലബ്ബിൽ നിന്ന് ലിവർപൂൾ സൈൻ ചെയ്യുന്നത് ആഡ് ഓൺസ് അടക്കം സെവൻറ്റി നയൻ മില്യൺ പൗണ്ടിൻ്റെ ഡീലാണ്. ആഡ് ഓൺസ് അടക്കമാണ് പറയുന്നത്. സിക്സ്റ്റി നയൻ മില്യൺ പൗണ്ടിൻ്റെയാണ് ഇനീഷ്യൽ ഫീ. ആഡ് ഓൺസ് അടങ്ങിയിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഈ ടോപ്പ് ഫൈവ് ട്രാൻസ്ഫർ കാൽക്കുലേറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിൽ നാലാം സ്ഥാനത്ത് ബെഞ്ചമിൻ ഷെഷ്കോ ആണ്. ബെഞ്ചമിൻ ഷെഷ്കോനെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വൺസ് അഗെയിൻ മറ്റൊരു ജർമ്മൻ ക്ലബ്ബായിട്ടുള്ള ആർ ബി ലേപ്സിഗിൽ നിന്നും സൈൻ ചെയ്തിട്ടുള്ളത് ആഡ് ഓൺസ് അടക്കം seventy three point five million പൗണ്ടിനാണ്. അപ്പോൾ sixty six point two million പൗണ്ടിൻ്റെ initial ഫീ ആണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കൊടുക്കുന്നത്. പിന്നെ പൊട്ടൻഷ്യൽ ആഡ് ഓൺസ് അത് അപ്പിയറൻസുകളും പെർഫോമൻസുകളൊക്കെ മീറ്റ് ചെയ്ത് കഴിഞ്ഞാലാണ്, സെർട്ടൺ കണ്ടീഷൻസ് ഉണ്ടായിരിക്കില്ല, അതൊക്കെ മീറ്റ് ചെയ്ത് കഴിഞ്ഞാലാണ് seventy three point four million പൗണ്ടായിട്ട് മാറുക എന്നുള്ള കാര്യം ഓർക്കണം. ഇതിൽ അഞ്ചാം സ്ഥാനത്തിരിക്കുന്നത് ബ്രയാൻ എംബൂമോ. അപ്പോൾ ഇത് ഈ ലിസ്റ്റിൽ ലിവർപൂളും പിന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മാത്രമേ ഉള്ളൂ ടോപ്പ് ഫൈവിൽ. എംബൂമോനെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ബ്രെൻഫോർഡിൽ നിന്ന് കൊണ്ടുവന്നത് പ്രീമിയർ ലീഗ് പ്രൂവൺ ആയിട്ടുള്ള പ്ലെയറാണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് ഹിറ്റാകും എന്ന് എനിക്ക് ഉറപ്പുള്ള തരത്തിലുള്ളൊരു സൈനിങ് ആണത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ കാര്യത്തിൽ. ഓൾറെഡി പുള്ളിക്കാരൻ അതിൻ്റെ സൈനുകളൊക്കെ കാഴ്ച വെച്ച് തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ഈ ചങ്ങായിനെ സിക്സ്റ്റി ഫൈവ് മില്യൺ പൗണ്ടിൻ്റെ ഇനീഷ്യൽ ഫീ കൊടുത്തുകൊണ്ട് അത് പൊട്ടൻഷ്യൽ ആഡ് ഓൺസ് അടക്കം സെവൻറ്റി വൺ മില്യൺ ഫീ ആകാനുള്ള സാധ്യതയുള്ള തരത്തിലുള്ള ഒരു ഡീലാണ്. ഓൾറെഡി ഓഫ് the മാർക്കാണ് പ്രീമിയർ ലീഗിൽ എംബൂമോ എന്നുള്ള കാര്യം പറഞ്ഞാൽ ബാൻ ബയൺ മ്യൂണിക് എന്ന് പറയുന്നത് മാഞ്ചസ്റ്ററിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ തന്നെ ബിഗസ്റ്റ് സ്പെൻഡേഴ്സ് ലിവർപൂളാണെന്ന് നമ്മൾ സംസാരിച്ചു. അവർ കുറച്ച് കീ പ്ലേയേഴ്സിനെ സെല്ലും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരുടെ നെറ്റ് സ്പെൻഡ് ടോപ്പല്ല. നെറ്റ് സ്പെൻഡിൽ ടോപ്പ് സ്പെൻഡർ ആരാണെന്നുള്ളത് ഇപ്പോൾ നമ്മൾ അടുത്ത് വരാം. പിന്നെ ഇതിൽ അപ്പോൾ നിങ്ങൾ ചോദിക്കും വോൾട്ടമാഡയുടെ എന്താ പറയാത്തെന്നുള്ളത്. വോൾട്ടമാഡയുടെ നല്ല പൈസ കൊടുത്തുകൊണ്ടല്ലേ ന്യൂകാസിലിന് സൈൻ ചെയ്തത്. അപ്പോൾ അതിൽ ഞാൻ ഈ പൊട്ടൻഷ്യൽ ആഡ് ഓൺസിൻ്റെ കാര്യമുണ്ട്. അതുകൊണ്ടാണ് വോൾട്ടമാഡയുടെ ആഡ് ഓൺസ് അടക്കം സിക്സ്റ്റി നയൻ മില്യൺ പൗണ്ടേ വരുള്ളൂ എന്നുള്ളതാണ് അത്ലറ്റിക് റിപ്പോർട്ട്. ഞാൻ അത്ലറ്റിക് റിപ്പോർട്ടിനനുസരിച്ചിട്ടാണ് ഈ ലിസ്റ്റ് തയ്യാറാക്കിയുള്ളത്. അപ്പോൾ അതാണ് ഇനി നമ്മൾ നെറ്റ് സ്പെൻഡ് നെറ്റ് സ്പെൻഡിലേക്ക് കടന്നു കഴിഞ്ഞാൽ ആരാണ് നെറ്റ് സ്പെൻഡ് ടേബിൾ ടോപ്പിലിരിക്കുന്നത്? ഏറ്റവും കൂടുതൽ നെറ്റ് സ്പെൻഡ് ആഴ്സണലാണ്. അതായത് Arsenal two hundred and sixty three million pound spend ചെയ്തപ്പോൾ അവർക്ക് ആകെ കിട്ടിയത് ഈ ഒരു വിൻഡോയിൽ eleven point six million pound മാത്രമാണ്. അത് അഗൈൻ അത്ലറ്റിക്കിൻ്റെ റിപ്പോർട്ടാണ്. Two hundred and fifty one point four million പൗണ്ടിൻ്റെ net spend ഉണ്ട് ആഴ്സണൽ. അപ്പോൾ ആഴ്സണലാണ് ഏറ്റവും നെറ്റ് സ്പെൻഡിൽ ടോപ്പിലിരിക്കുന്നത്. ഈ നെറ്റ് സ്പെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അതായത് പിന്നെ വിറ്റതും വാങ്ങിയതും തമ്മിലുള്ള ഡിഫറൻസ് അത് two hundred and fifty one million പൗണ്ടാണ്. അപ്പോൾ അതിൽ തന്നെ ലിവർപൂൾ സംബന്ധിച്ചിടത്തോളം Liverpool four hundred and forty six million four hundred forty two million എന്നാണ് ഇവരുടെ ഈ ഒരു ടേബിളിലുള്ളത്. അത് അവർ സ്പെൻഡ് ചെയ്തപ്പോൾ അവർക്ക് two hundred and seven million pound കിട്ടി. അപ്പോൾ അതിൻ്റെ ആ ഒരു ഡിഫറൻസ് നോക്കിക്കഴിഞ്ഞാൽ two hundred and thirty five million pound മാത്രമേ അവരുടെ നെറ്റ് സ്പെൻഡ് ഉള്ളൂ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ടേബിളിൽ ഒന്നാം സ്ഥാനത്ത് ആഴ്സണലാണ് കേട്ടോ. പിന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡാണ് നെറ്റ് സ്പെൻഡിൽ തേർഡ്, അവരുടേത് hundred and sixty six point nine ആണ്. പിന്നെ Spurs, Everton, Sunderland, Newcastle, Nottingham Forest, Leeds, Man City, West Ham, Burnley. ഇപ്പോൾ ഇവിടെ ചെൽസി എവിടെയെന്ന് നിങ്ങൾ ചോദിക്കും. ചെൽസി ഫുള്ളമിനും താഴെ ആണ് ചെൽസി കിടക്കുന്നത്. ചെൽസി സംബന്ധിച്ചിടത്തോളം ചെൽസിയുടെ നെറ്റ് സ്പെൻഡ് വെറും നയൻ പോയിൻറ്റ് ഫൈവ് മില്യൺ പൗണ്ടേ ഈ ലിസ്റ്റിലുള്ളൂ. അതായത് ചെൽസി കിഡിലൻ ആയിട്ട് ഈ വിൻഡോയിൽ സെൽ ചെയ്തിട്ടുണ്ട്. അതായത് നല്ല രീതിയിൽ സ്പെൻഡ് ചെയ്തു, അതോടൊപ്പം തന്നെ മനോഹരമായിട്ട് ചെൽസി സെല്ലും ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ ആ രീതിയിൽ കുറേ പൈസ ചെൽസി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ഒരു വിൻഡോയിൽ സെല്ല് ചെയ്തിട്ടുള്ള ഒരു സൈഡായിട്ട് മാറിയിരിക്കുകയാണ് ചെൽസി ഫുട്ബോൾ ക്ലബ്ബ്. ഏറ്റവും കൂടുതൽ തുക ഒരു വിൻഡോയിൽ സെല്ല് ചെയ്ത റെക്കോർഡ് ഇപ്പോൾ ചെൽസിയുടെ പേരിലാണെന്നുള്ള കാര്യം ഓർക്കാൻ തന്നെ. അപ്പോൾ ഇതിൽ തന്നെ ബ്രൈറ്റൺ നെറ്റ് സ്പെൻഡാണ് ഏറ്റവും top, minus sixty eight point one five ഉള്ളൂ. അത് അവർ പ്രോഫിറ്റിലാണ്. അതുപോലെ ബോൺമൗത്ത് വാങ്ങിയത് വിറ്റ് നോക്കി കഴിഞ്ഞാൽ അവരും പ്രോഫിറ്റിലാണ്, സിക്സ്റ്റി ത്രീ. അതേപോലെ തന്നെ ബ്രെൻഫോർഡ് പ്രോഫിറ്റിലാണ്, ക്രിസ്റ്റൽ പാലസ് പ്രോഫിറ്റിലാണ്, വൂൾസ് പ്രോഫിറ്റിലാണ്, ആസ്റ്റൺ വില്ല മൈനസ് എയ്റ്റ് അവർക്കുണ്ട്. അപ്പോൾ ആ രീതിയിലാണ് ഈ ക്ലബ്ബുകളുടെയൊക്കെ സ്ഥിതി എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതാണ് നെറ്റ് സ്പെൻഡിൻ്റെ കഥ. ഇനി നമ്മൾ ലാലീഗയിൽ വന്നു കഴിഞ്ഞാൽ, അപ്പോൾ ലാലീഗയിൽ ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്തത് ആരൊക്കെയാണ്? റയൽ മാഡ്രിഡാണ് ഒന്നാം സ്ഥാനത്തിരിക്കുന്നത്, hundred and sixty seven point five zero million pounds. Second Atletico Madrid hundred and fifty three. പിന്നെ വി ആർ ഐയിലാണ് തേർട്ടി സിക്സ്. എവിടെ ബാർസ? ബാർസ അഞ്ചാം സ്ഥാനത്താണ്. നാലാം സ്ഥാനത്ത് റിയൽ ബെറ്റിസ് ഉണ്ട്, ആന്റണീനൊക്കെ സൈൻ ചെയ്തത് twenty eight. Barca twenty five million pounds മാത്രമേ സ്പെൻഡ് ചെയ്തിട്ടുള്ളൂ എന്നുള്ള കാര്യം നോക്കുന്നതാണ്. ഒബ്വിയസ്ലി റാഷ്ഫോർഡിൻ്റെ ഒക്കെ ലോൺ ഡീലാണല്ലോ, അങ്ങനത്തെ ഒരു കാര്യം കൂടി കൺസിഡർ ചെയ്യണം. അപ്പോൾ ഫൈനാൻഷ്യൽ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എന്ന് ആലോചിച്ചൊക്കെ ബാഴ്സലോണയുടെ സ്പെൻഡിങ് വെറും ട്വൻറ്റി ഫൈവ് മില്യൺ പൗണ്ട്സേ ഉള്ളൂ. സണ്ടർലാൻഡിൻ്റെ എത്രയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു, അതാണ് അവസ്ഥ. അപ്പോൾ ഇതിൽ തന്നെ ഈ സ്പെൻഡിങ് നടന്നതിൽ ലാലീഗയിലെ ടോപ്പ് ഫൈവ് പ്ലേയേഴ്സ് ആരൊക്കെയാണെന്ന് നോക്കി കഴിഞ്ഞാൽ അത് ഡീൻ ഹൗസിനെ കൊണ്ടുവന്നത് ബോൺമൗത്തിൽ നിന്ന് Real Madrid fifty million pound കൊടുത്തുകൊണ്ട്, അൽവാറോ കരറസിനെ ബെൻഫിക്കയിൽ നിന്നും റയൽ മാഡ്രിഡ് കൊണ്ടുവരുന്നത് forty three point four million പൗണ്ടിനാണ്. ഈ തുകയിൽ ചെറിയ തോതിലുള്ള വേരിയേഷൻ ഉണ്ടായിരിക്കും കേട്ടോ, ചെറിയ തോതിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. കാരണം ചില റിപ്പോർട്ടുകൾ ഇത് പറയും, ചില റിപ്പോർട്ടുകൾ അത് പറയും. ഞാനൊരു അഗ്രിഗേറ്റ് എന്നുള്ള രീതിയിലെടുത്തിരിക്കുകയാണ്. ഫ്രാങ്കോ മസ്തംതോനോനെ റിവർ പ്ലേറ്റിൽ നിന്നും റയൽ മാഡ്രിഡിലേക്ക് കൊണ്ടുവന്നുള്ളത് തേർട്ടി നയൻ മില്യൺ പൗണ്ട്സിൻ്റെ ഡീലാണ്. അലക്സ് ബയനെ വി ആർ ഐയിൽ നിന്നും അത്ലറ്റിക്കോ മാഡ്രിഡ് കൊണ്ടുവന്നുള്ളത് തേർട്ടി നയൻ. ഡേവിഡ് ഹാങ്കോനെ ഫെയ്നൂരിൽ നിന്നും അത്ലറ്റിക്കോ മാഡ്രിഡ് കൊണ്ടുവന്നുള്ളത് twenty six point two million പൗണ്ടിൽ. അപ്പോൾ ഇതിൽ റയൽ മാഡ്രിഡും വി പിന്നെ അത്ലറ്റിക്കോ മാഡ്രിഡും മാത്രമേ ഉള്ളൂ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട് ഈ ഒരു ലിസ്റ്റിൽ, ടോപ്പ് ഫൈവിൽ, ടോപ്പ് ഫൈവ് ലാലിഗ ട്രാൻസ്ഫേഴ്സിൽ. ഇനി നമ്മൾ ലാലിഗയിൽ നിന്ന് നേരെ സെരിയായിലേക്ക് പോയി കഴിഞ്ഞാൽ സെരിയായിൽ ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്തിട്ടുള്ള ക്ലബ്ബ് എ സി മിലാനാണ്. Hundred and forty one million pound our spend ചെയ്തിരിക്കുന്നു. രണ്ടാം സ്ഥാനത്ത് യുവൻറ്റസ്, അവർ hundred and eighteen million pounds. Atalanta hundred and twelve million pounds. Napoli ninety nine million pounds. Como, നമ്മുടെ സെസ്കിനെ Como ninety two million pounds. ഇതാണ് സെരിയായിലെ ടോപ്പ് ഫൈവ്. ആരൊക്കെയാണ് ടോപ്പ് ഫൈവ് ട്രാൻസ്ഫേഴ്സ് പ്ലേയേഴ്സിൻ്റെ കാര്യം നോക്കി കഴിഞ്ഞാൽ ക്രിസ്റ്റഫർ എൻകുക്കുനെ ചെൽസിയിൽ നിന്നും മിലാൻ കൊണ്ടുവന്നത് തേർട്ടി ടു മില്യൺ പൗണ്ടിനാണ്. അതാണ് ടോപ്പ് ഡീൽ. പിന്നെ ജഷാരിനെ അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ക്ലബ് ബ്രൂഗിൽ നിന്നും മിലാൻ തന്നെ തേർട്ടി വൺ മില്യൺ പൗണ്ടിന്. പിന്നെ കോൺസെസാവനെ എഫ് സി പോർട്ടോയിൽ നിന്നും യുവൻറ്റസ്, അത് കൺഫർമേഷനാണ് ആ ഡീല്, ലോണിലുണ്ടായിരുന്നല്ലോ അവിടെ ട്വൻറ്റി എയ്റ്റ് മില്യൺ പൗണ്ടിന്. പിന്നെ സാം ബുക്കേമേനെ നാപ്പോളി ബൊലോനിയിൽ നിന്നും സൈൻ ചെയ്തത് ട്വൻറ്റി സെവൻ മില്യൺ പൗണ്ടിനാണ്. വെസ്ലിനെ റോമ ഫ്ലമിംഗോ എന്ന് പറയുന്ന ബ്രസീലിയൻ ക്ലബ്ബിൽ നിന്നും സൈൻ ചെയ്തത് ട്വൻറ്റി സിക്സ് മില്യൺ പൗണ്ടിനാണ്. അപ്പോൾ ഇതൊക്കെയാണ് ടോപ്പ് ഡീലുകൾ. അപ്പോൾ ഇതിൽ തന്നെ ഈ റാസ്മസ് ഹോയിലിൻ്റെ ഒക്കെ സംഭവങ്ങളുണ്ട്. അത് ലോൺ പ്ലസ് ഒബ്ലിഗേഷനാണ്, അതുകൊണ്ടാണ് ഇതിൽ വരാത്തത്. കാരണം ഇപ്പോൾ ലോൺ ഫീൽ മാത്രമേ അത് പെടുള്ളൂ, ഒബ്ലിഗേഷൻ ആയി കഴിഞ്ഞാൽ മാത്രമല്ലേ ഈ ഇതിലേക്ക് വരുള്ളൂ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ്റെ ആയിരിക്കും ചിലപ്പോൾ ടോപ്പ് ഡീൽ ഇതിൽ, അല്ലേ? പക്ഷേ അത് അടുത്ത സമ്മറിൻ്റെ കാര്യമാണ്, നാപ്പോളിയുടെ സ്പെൻഡിങ്ങിൻ്റെ കാര്യമാണ്. അപ്പോൾ ഇതൊക്കെയാണ് സെരിയായിലെ ടോപ്പ് ഫൈവ് സ്പെൻഡിങ്. ഇനി നമ്മൾ ബുണ്ടസ് ലീഗയിലെ ടോപ്പ് ഫൈവ് സ്പെൻഡിങ്ങിലേക്ക് കൂടി നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ബുണ്ടസ് ലീഗിൽ ഏറ്റവും കൂടുതൽ പൈസ സ്പെൻഡ് ചെയ്ത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഒബ്വിയസ്ലി അത് ബയൺ മ്യൂണിക്ക് തന്നെയാണ്, സംശയമില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ അതിൽ തന്നെ ഈ നിക്കോളസ് ജാക്സൻ്റെ ഡീലാണ് ശരിക്കും ടോപ്പിൽ വരേണ്ടതായിട്ടുള്ളത്. പക്ഷേ അഗെയിൻ അത് loan plus obligation to buy ആയതുകൊണ്ട് നമുക്കതിൽ കൺ നിക്കോളസ് ജാക്സൻ്റെ ചെൽസി ടു ബയേൺ മ്യൂണിക് ഡീലാണ് ശരിക്കും നമ്പർ വൺ ആയിട്ട് വരേണ്ടത്. പക്ഷേ അത് അഗെയിൻ സർട്ടൻ കണ്ടീഷൻസ് മീറ്റ് ചെയ്താൽ മാത്രമേ അത് ഒബ്ലിഗേഷൻ ടു ബൈ ആവുള്ളൂ, അത് പെർമനൻ്റ് ആവുള്ളൂ. അതുകൊണ്ട് നമുക്കതിനെ ഉൾപ്പെടുത്താൻ പറ്റില്ല. അത് വന്നിരുന്നെങ്കിൽ സെവൻറ്റി മില്യൺ പൗണ്ട് ഡീലാണ്. ആ പൈസക്കൊക്കെ ജാക്സനെ ബയേൺ മ്യൂണിക്ക് മേടിക്കണമെന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം ബാക്കി നിൽക്കുന്നത്. എന്തായാലും അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. ലൂയിസ് ഡിയാസിൻ്റെ ഡീല് നല്ല തുക കൊടുത്തിട്ടുണ്ട് ബയേൺ മ്യൂണിക്ക് ലിവർപൂളിന്. അപ്പോൾ അത് സിക്സ്റ്റി ഫൈവ് മില്യൺ പൗണ്ടിൻ്റെ ഡീലാണ്. ജാരൽ കോൻസ ലിവർപൂളിൽ നിന്ന് ബയർ ലെവർക്യൂസനിലേക്ക് പോയത് തേർട്ടി ഫൈവ് മില്യൺ പൗണ്ട് ഡീലാണ്. ഫാൻറ്റാസ്റ്റിക് ബിസിനസ്സാണ് ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം. ഈവൻ ലൂയിസ് ഡിയാസിൻ്റെ ഡീലും ഫാൻറ്റാസ്റ്റിക് ബിസിനസ്സാണ് ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം, അല്ലേ? പിന്നെ മാലിക് ടിൽമാൻ പി എസ് വി ഐന്തോവനിൽ നിന്നും ബയർ ലെവർക്യൂസനിലേക്ക് തേർട്ടി മില്യൺ പൗണ്ടിന് പോയിട്ടുണ്ട്. ജോബ് ബെല്ലിംഗം നമ്മുടെ ജൂഡിൻ്റെ ബ്രദറാണ്, പുള്ളിക്കാരൻ സണ്ടർലാൻഡിൽ നിന്നും ബൊറൂഷ്യ ഡോട്ട്മുണ്ടിലേക്ക് twenty seven point eight million പൗണ്ടിന് പോയിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ടോപ്പ് ഡീലുകൾ ബയൺ മ്യൂണിക്കിലെ, അല്ലെങ്കിൽ സോറി ബുണ്ടസ് ലീഗയിലെ. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ എൻ്റെ ചില പിന്നെന്താ പറയുക റിസർച്ചിൽ നിന്നും കണ്ടുപിടിച്ചിട്ടുള്ള സംഭവങ്ങൾ. അപ്പോൾ ഇതിൽ പ്രീമിയർ ലീഗിൻ്റെ net spend one point three billion pounds ആണ് നെറ്റ് സ്പെൻഡ്. ബാക്കി ബാക്കിയുള്ള ലീഗുകളൊക്കെ ഉണ്ടല്ലോ, ടോപ്പ് ഫൈവ് ലീഗുകളിലെ ബാക്കിയുള്ള ലീഗുകളൊക്കെ അവരുടെ നെറ്റ് സ്പെൻഡ് പ്രോഫിറ്റിലാണ്. പ്രീമിയർ ലീഗിൻ്റെത് one point three billion pound net spend ആയിട്ടിരിക്കുകയാണ്. ബാക്കി എല്ലാവരും പ്രോഫിറ്റിൽ അവിടെ നിന്ന് കുറേ പ്ലേയേഴ്സിനെ വിറ്റിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതാണ്. പിന്നെ നമുക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് സൗദി ലീഗിൽ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അവിടെ കുറച്ച് ടോപ്പ് ഡീലുകൾ നടന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് സംസാരിക്കാൻ ശ്രമിക്കാം. ഓക്കെ, പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു റയൽ മാഡ്രിഡിൻ്റെയും ബാഴ്സലോണയുടെയൊക്കെ മത്സരങ്ങളിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സ് സംസാരിക്കുക എന്നുള്ളത്. അതിപ്പോൾ ഇനി എന്തായാലും ആ മാച്ച് റിവ്യൂ എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ ചില ടോക്കിംഗ് പോയിന്റ്സിൽ വേണമെങ്കിൽ സംസാരിച്ച് പോകാം സമയം കിട്ടുന്നതിനനുസരിച്ച്. കാരണം വെച്ചാൽ ഇനിയിപ്പോൾ ഇൻ്റർനാഷണൽ ബ്രേക്ക് ആണല്ലോ, അതിൻ്റെ ആ ഒരു പ്രസക്തി ഇങ്ങനെ കുറഞ്ഞു വന്നു. എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ടാണ് ചെയ്യാൻ പറ്റാതിരുന്നത്. അതേപോലെ തന്നെ ഈവൻ പ്രീമിയർ ലീഗിൻ്റെയും കഴിഞ്ഞ മാച്ച് വീക്കിന്, ആ ഗെയിം വീക്കിൽ നിന്നുള്ള ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സ് അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ ചെയ്യാൻ ശ്രമിക്കാം. അല്ലാതെ ഇനി മാച്ച് റിവ്യൂയിലേക്ക് കടന്നിട്ട് കാര്യമൊന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും അത്തരത്തിൽ മാച്ച് റിവ്യൂ ചെയ്യാൻ പറ്റാത്തതിൽ വിഷമമുണ്ട്, നിങ്ങൾ ക്ഷമിക്കുക, അത്ര എനിക്ക് പറയാനുള്ളൂ. മറ്റദ്ദേഹത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.